ഞെട്ടിക്കുന്ന ഒരു വലിയ സർവേ റിസൾട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കോൺഗ്രസ് ഭരിക്കുന്ന സ്ഥലത്ത്, അതായത് കർണാടകയിൽ നടന്ന ഒരു ഏറ്റവും പുതിയൊരു സർവേയാണ്. ഇതിൽ കർണാടകയിൽ കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്. ആ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയെ ജനങ്ങൾ ഏത് തരത്തിലാണ് കാണുന്നത്? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണോ അതല്ല പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള നേതാവ് എന്നുള്ള ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള ഉത്തരം നൽകിയിരിക്കുകയാണ്. അതും കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിലെ ജനങ്ങൾ. ഇത് പീപ്പിൾസ് പൾസ് കോഡെമോ നടത്തിയിരിക്കുന്ന ഒരു സർവേയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് പ്രധാനമന്ത്രി ഘടകം കർണാടകയിൽ, അതായത് കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ മോദിയെ തടയാനാവാത്ത വണ്ണമുള്ള ഒരു തരംഗമായി മാറിയിരിക്കുക തന്നെയാണെന്ന് വ്യക്തമാവുന്ന തരത്തിലുള്ള സർവേയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് കോൺഗ്രസ് പാർട്ടിയുടെ ഏറ്റവും വലിയ നാണക്കേടാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ജനങ്ങളുടെ നേതാവായി കാണുന്ന ശക്തമായ അഭിപ്രായമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് പീപ്പിൾസ് സർവേ നടത്തിയപ്പോൾ. അതും കർണാടകയിൽ കോൺഗ്രസ് ഭരിക്കുന്ന സ്ഥലത്ത് കോൺഗ്രസിൻ്റെ സ്വന്തം വോട്ടർ അടിത്തറയിൽ പോലും ബി ജെ പി അനുയായികളിൽ എഴുപത്തിമൂന്ന് ശതമാനം പേരാണ് മോദിയെ തങ്ങളുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രിയായി പിന്തുണച്ചിരിക്കുന്നത്. പതിനേഴ് പേഴ്സൻറ്റ് പേർ യോഗി ആദിത്യനാഥിനെ പിന്തുണയ്ക്കുന്നു. രാഹുൽ ഗാന്ധിക്കോ മല്ലികാർജുൻ ഖാർഗെക്കോ ഉള്ള പിന്തുണ വളരെ വിരളമാണ്, അതായത് തുച്ഛമാണ്, തുച്ഛം. രസകരമെന്ന് പറയട്ടെ, Congress I N C voter അടിത്തറയിൽ പോലും മുപ്പത്തിയേഴ് ശതമാനത്തിൽ കൂടുതൽ പേർ സ്വന്തം നേതാക്കളേക്കാൾ മോദിയെ ഇഷ്ടപ്പെടുന്നു എന്ന് ഈ സർവേ റിസൾട്ട് സൂചിപ്പിക്കുന്നു. അതേസമയം നാൽപ്പത് ശതമാനത്തിലധികം പേർ രാഹുൽ ഗാന്ധിയെ അവരുടെ കോട്ടയിൽ പിന്തുണയ്ക്കുന്നു. വെറും അഞ്ച് ശതമാനം പേർ മാത്രമാണ് ഖാർഗെയെ പിന്തുണയ്ക്കുന്നത്. അതായത് കോൺഗ്രസിൻ്റെ വോട്ടർ അടിത്തറയിൽ പോലും മുപ്പത്തിയേഴ് ശതമാനത്തിൽ കൂടുതൽ മോദിയെ പിന്തുണയ്ക്കുന്നു. അതിൽ പോലും നാൽപ്പത് ശതമാനം മാത്രമേ രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കുന്നവരുള്ളൂ എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. അതേസമയം ജെ ഡി എസ് വോട്ടർമാരിൽ എഴുപത്തിമൂന്ന് ശതമാനത്തിൽ കൂടുതൽ പേർ മോദിയെ പിന്തുണയ്ക്കുന്നു. രാഹുൽ ഗാന്ധിക്ക് അവിടെ വെറും അഞ്ച് ശതമാനത്തിൽ കൂടുതൽ പേർ മാത്രമേ പിന്തുണയ്ക്കുന്നുള്ളൂ. ഖാർഗെയ്ക്ക് ഒരു ശതമാനത്തിൽ താഴെ മാത്രമാണ് ലഭിച്ചിരിക്കുന്നത് പിന്തുണ. കൂടാതെ കോൺഗ്രസ് നേതാക്കളായ സിദ്ധരാമയ്യ, ഡി കെ ശിവകുമാർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സമുദായങ്ങളും മോദിയിലേക്കാണ് ഇപ്പോൾ തിരിഞ്ഞിരിക്കുന്നത്. കുറുബ, ഒക്കലിക്ക തുടങ്ങിയവരും. വിശ്വകർമ്മയിൽ എഴുപത്തിയെട്ട് ശതമാനത്തിലധികവും, നായകർ എഴുപത്തിനാല് ശതമാനത്തിലധികവും, വാൽമീകി എഴുപത്തിരണ്ട് ശതമാനത്തിലധികവും, മറാത്തകൾ എഴുപത്തൊന്ന് ശതമാനത്തിലധികവും, ലിംഗായത്തുകൾ അറുപത്തി ഒമ്പത് ശതമാനത്തിലധികവും എന്നിവരുടെ പിന്തുണ മോദിക്കാണ് ലഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അൻപത് ശതമാനം മുതൽ ഏകദേശം എഴുപത് ശതമാനം വരെ വലിയ ഭൂരിപക്ഷമാണ് മോദിക്കുള്ളത് ഇപ്പോൾ. കുറുബ അൻപത്തിയെട്ട് ശതമാനവും മഡിഗ അറുപത്തിമൂന്ന് ശതമാനത്തിൽ കൂടുതലും പരമ്പരാഗതമായി കോൺഗ്രസിനോട് അടുത്താണ് ഇവർ നിൽക്കുന്നത്. അവിടെ നിന്നാണ് മോദിക്ക് ഇത്ര വലിയ തരത്തിലുള്ള ഒരു വലിയ ശതമാനം പിന്തുണ ലഭിച്ചിരിക്കുന്നത്. മോദി നിർണായകമായി മുന്നിലാണ് എന്നുള്ളത് വ്യക്തമാണ്. രാഹുൽ ഗാന്ധി ഒരു ഉപഗ്രൂപ്പിലും പത്തൊമ്പത് ശതമാനം പോലും കടക്കുന്നില്ല. അതേസമയം ആദി കർണാടക പതിനാല് ശതമാനത്തിൽ കൂടുതൽ, മദാർ ഒൻപത് ശതമാനത്തിൽ കൂടുതൽ തുടങ്ങിയ പട്ടികജാതി ഗ്രൂപ്പുകളിൽ പോലും മല്ലികാർജുൻ ഖാർഗെയ്ക്ക് ചെറിയ സ്വാധീനം മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ. യോഗി ആദിത്യനാഥ് ചില ഗ്രൂപ്പുകളിൽ മിതമായ ദ്വിതീയ പിന്തുണ നേടുന്നുണ്ടെങ്കിലും അദ്ദേഹം അകലെയാണ്. മോദിയുടെ പാൻ ജാതി ആകർഷണത്തെ മാത്രമല്ല, ഒരു കാലത്ത് വിശ്വസ്തരായിരുന്ന സാമൂഹിക സഖ്യങ്ങളിൽ കോൺഗ്രസിന്റെ തകർന്നടിഞ്ഞ പിടിയെയും ഈ ഡാറ്റ എടുത്തു കാണിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. നായകർ, വിശ്വകർമ്മന്മാർ തുടങ്ങിയ ഒന്നിലധികം പ്രധാന സമുദായങ്ങളിൽ മോദിയുടെ ലീഡിന്റെ മാർജിൻ അറുപത് ശതമാനത്തിൽ കൂടുതലാണ് കവിഞ്ഞിരിക്കുന്നത്. ഒരു കാര്യം വളരെയധികം വ്യക്തമായിരിക്കുന്നു, കർണാടകയിൽ കാറ്റിപ്പോൾ വളരെ വലിയ തോതിൽ മാറിയിരിക്കുകയാണ്. മോദി തന്നെയാണ് എല്ലാ അർത്ഥത്തിലും അവിടെ നമ്പർ വൺ എന്ന് തെളിയിക്കുന്ന സർവേയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രാഹുൽ ഗാന്ധി മോദിയുടെ തൊട്ടടുത്തെത്താൻ പോലും അല്ലെങ്കിൽ കുറച്ചെങ്കിലും അകലെ നിൽക്കാൻ പോലും പറ്റാത്ത തരത്തിൽ വളരെയേറെ പിന്നിലായിരിക്കുന്നു. അതും കോൺഗ്രസ് ഭരിക്കുന്ന സ്ഥലമായിട്ടുള്ള കർണാടകയിലെ ഈ സർവേയിൽ നിന്നും അത് വളരെയധികം വ്യക്തമാണ്.